കനത്ത മഴയിൽ ദേശീയപാതയിൽ അങ്കമാലി കരയാംപറമ്പ് പാലത്തിന്റെ വശങ്ങൾ ഇടിഞ്ഞു താഴ്ന്നു. പ്രദേശത്ത് രണ്ടു ദിവസമായി കനത്ത മഴ തുടരുകയാണ്. ദേശീയപാതയിൽ അങ്കമാലിയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ കരയാംപറമ്പ് പാലം കഴിഞ്ഞ് ഗർഡറുകൾ അവസാനിക്കുന്നിടത്താണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. കരയാംപറമ്പ് പ്രദേശങ്ങളിൽ നിന്നും അതിശക്തമായ വെള്ളം ഒഴുകി വന്ന് പാലത്തിനോട് ചേർന്ന് ചാടുന്നിടത്താണ് ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത്. പോലീസ് എത്തി താൽക്കാലികമായി റിബൺ കെട്ടി മറച്ചിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ ഇനിയും റോഡ് ഇടിഞ്ഞു താഴാനാണ് സാധ്യത. റോഡ് സൈഡിനോട് ചേർന്ന് വരുന്ന ബൈക്ക് യാത്രക്കാരും അപകടത്തിൽപ്പെടാൻ സാധ്യത കൂടുതലാണ്. ദേശീയപാത അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്.